സിറിയൻ ക്രിസ്ത്യൻസിൻ്റെ ആസ്പിരേഷനാണ്. ഈ സിറിയൻ ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ അതിൽ കത്തോലിക്കരുണ്ട്, നമ്മൾ യാക്കോബിറ്റ്, അതുപോലെ ഓർത്തഡോക്സ് എന്ന് പറയുന്ന ആളുകളൊക്കെയാണ്. അവരാണ് ആദിമ ക്രിസ്ത്യാനികൾ കേരളത്തിൽ. പിന്നീട് വന്ന സഭകളൊക്കെ മറ്റ് മറ്റ് സഭകളാണ്. അപ്പോൾ ഈ ആ, സഭകൾക്ക് ഇപ്പോൾ ലത്തീൻ സഭ കത്തോലിക്കരാണ്. ഇന്ത്യയിലെ ബഹുഭൂരിഭാഗം, ഇന്ത്യക്ക് പുറത്തുള്ള സംസ്ഥാനങ്ങളിലെ ബഹുഭൂരിഭാഗം ആളുകളും ലത്തീൻ കത്തോലിക്കരാണ്. അതായത് നമ്മളിപ്പോൾ കാണുന്ന തല്ലുകൊള്ളുന്ന ക്രിസ്ത്യാനികൾ, ആ, ചർച്ചുകൾ ആക്രമിക്കപ്പെടുന്ന ക്രിസ്ത്യാനികൾ, ആ, ആക്രമിക്കപ്പെടുന്ന കന്യാസ്ത്രീകൾ, പ- ആ, പുരോഹിതർ, ഈവൻ സ്റ്റാൻ സ്വാമി പോലും, അങ്ങനെയുള്ള ആളുകളൊക്കെ എന്താണ് ലത്തീൻ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഈ സിറിയൻ ക്രിസ്ത്യാനികളല്ല ഈ ആക്രമിക്കപ്പെടുന്നത്. അപ്പോൾ മണിപ്പൂരിലേക്ക് നോക്കുകയാണെങ്കിൽ മണിപ്പൂരിലുള്ളത് ആംഗ്ലിക്കൻ ചർച്ചിൻ്റെ കീഴിലുള്ള സഭകളാണ് കൂടുതലുള്ളത്. അവരൊന്നും ഈ സിറിയൻ ക്രിസ്ത്യാനികളല്ല. അപ്പോൾ കേരളത്തിൽ സിറിയൻ ക്രിസ്ത്യാനികൾ ഞങ്ങൾ പ്രത്യേക സാഹചര്യത്തിലാണ്, അതുകൊണ്ട് ഞങ്ങളെ ബി ജെ പിക്കാരൊന്നും ചെയ്യില്ല എന്നാണ് അവർ വിചാരിക്കുന്നത്. ഓക്കെ, കാരണം ആ, അത് പല വാക്കുകളായിട്ട് തന്നെ പുരോഹിതരുടെ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഭാരതീയ സഭയാണ്, അതുകൊണ്ട് ഞങ്ങളെ ആർ എസ് എസ് അംഗീകരിക്കും, ബി ജെ പി അംഗീകരിക്കും, ഞങ്ങളെ തല്ലില്ല, ഞങ്ങളെ കൊല്ലില്ല, ഞങ്ങളെ പള്ളി ആക്രമിക്കില്ല എന്നവർ കരുതുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, അനിൽക്കുട്ടുവിനെ അനിൽക്കുട്ടോയെയോ മണിപ്പൂരിലെ ക്രിസ്ത്യാനികളെയോ ആൾ തല്ലിക്കോട്ടെ എന്നൊരു ഭാവമാണ് കാസ പറയുന്നത്. കാസ പറയാതെ പറയുന്നതാണ്. കേരളത്തിലെ പ്രത്യേക സാഹചര്യം ഞങ്ങൾ ക്രിസ്ത്യാനി ക്രിസ്ത്യാനികളെ ആരും ആക്രമിക്കരുത്, അത് ഉറപ്പുവരുത്തണം ബി ജെ പി, ബാക്കിയൊക്കെ നിങ്ങളും തല്ലിക്കോളൂ എന്നാണ് പറഞ്ഞതിൻ്റെ പച്ച മലയാളം. അപ്പോൾ ഇതാണ് ഒരു പ്രശ്നം. അതായത് ക്രൈസ്തവർ നേരിടുന്ന ഏറ്റവും വലിയ ആന്തരിക, ഇന്ത്യയിലെ ക്രൈസ്തവർ നേരിടുന്ന ഏറ്റവും വലിയ ആന്തരിക പ്രശ്നം അതാണ്.